കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ ദുബായിലാണ്. നാളെ ഇവിടെ നിന്ന് തിരിക്കും. അതായത് മുപ്പതാം തീയതി രാത്രി മുപ്പതാം തീയതി രാത്രി ഒമ്പതരയ്ക്കാണ് ഇവിടെ നിന്ന് ഫ്ലൈറ്റ്. എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റാണ്. ഞാനിവിടെ നിന്ന് തിരിക്കും. വെളുപ്പാങ്കാലം ആകുമ്പോഴത്തേക്ക് തിരുവനന്തപുരം എത്തും. ഒന്നാം തീയതി മുതൽ ഞാൻ നാട്ടിലുണ്ടായിരിക്കും. ദുബായ് യാത്രയൊക്കെ വളരെ സന്തോഷമായിട്ട് തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഒത്തിരി പേര് ആൾക്കാർ ഇവിടെ വന്ന് എന്നെ കണ്ടു. വളരെയധികം സന്തോഷം. ഒരു ഒത്തിരി ആൾക്കാർ ഇത്തവണ ഒത്തിരി ആൾക്കാർ ഉണ്ടായിരുന്നു. പതിവിൽ കൂടുതൽ തിരക്കായിരുന്നു. സൗദിയിൽ നിന്ന് പോലും എന്നെ വന്ന് കണ്ടു. അവർ എത്രയോ നാളായിട്ട് എന്നെ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അവരും വന്ന് കണ്ടു. വളരെ സന്തോഷത്തോടു കൂടി അവരെല്ലാം പോയി. ഓരോരുത്തരുടെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കലിയുഗ ജ്യോതിഷൻ ദുബായിൽ വരുന്നു എന്ന് പറയുമ്പം തന്നെ ഒരു മാസം മുമ്പേ തന്നെ എല്ലാവരും തയ്യാറാവും. അപ്പം അങ്ങനെ വന്നു. ഇനിയിപ്പോൾ ഇവിടെ വെക്കേഷനൊക്കെ ടൈമാണ്. ഇവിടെ നല്ല ചൂടാണ്. നാളെ ഞാനിവിടെ നിന്ന് തിരിക്കും. അപ്പം പിന്നെ എല്ലാവർക്കും കുറേ പേര് ചോദിച്ചു, സാർ ജൂലൈ മാസത്തെ മാസഫലം. ഒരുപാട് പേര് ഇതേപോലെ ചോദിക്കും, ജൂ ജൂലൈ മാസത്തെ മാസഫലം സാർ ഇടണം. എല്ലാ മാസവും മാസഫലം ഇടാറുണ്ട്. അപ്പം ജൂലൈ മാസത്തുള്ള മാസഫലം. അപ്പോൾ അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് മറ്റുള്ളവർ പറയും പോലെ കാട് കയറി ആൾക്കാരെ ബോറടിപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല. അതായത് ജൂലൈ മാസത്തിൽ നല്ലത് ആയിട്ടുള്ള നക്ഷത്രം, പിന്നെ വന്നിട്ട് അവർ പ്രയാസമുള്ള നക്ഷത്രം, അവർക്ക് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ജൂലൈ മാസം എന്ന് പറയുന്നത് രണ്ട് ഇത് വരും. അതാണ് ഇതിനകത്ത് വരുന്നത്. ജൂലൈയിൽ രണ്ട് മാസങ്ങളാണ് വരുന്നത്, രണ്ട് മലയാള മാസങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഇതിൽ ആ മാസങ്ങളുടെ ഒരു അധിപന്മാരുണ്ട്. ഞാൻ പറയും, ഇപ്പം കർക്കിടക രാശിക്ക് അധിപൻ ചന്ദ്രനാണ്, അപ്പോൾ ചിങ്ങരാശിക്ക് അധിപൻ സൂര്യനാണ്. അപ്പോൾ ഇങ്ങനെ പല രാശികൾക്ക് അധിപന്മാരുണ്ട്. അപ്പോൾ ആ അധിപന്മാർക്കനുസരിച്ച് കുറേ കാൽക്കുലേഷൻ ഇതുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു കാൽക്കുലേഷനാണ്. ഇന്ന് മനസ്സ് ഇന്ന് ലോകത്തുള്ള എല്ലാവർക്കും അത് മനസ്സിലായി. കലിയുഗ ജ്യോതിഷം എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിട്ടുള്ള കാൽക്കുലേഷനാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ദുബായിൽ കാണാൻ വന്നവർ തന്നെ സാറിൻ്റെ സാമീപ്യം ദുബായിൽ ആവശ്യമാണ്. ഇവിടെ കുറേ കല്ലും ഇതുമായിട്ട് മോതിരവും ഓർണമെൻറ്റ്സിൻ്റെ ഇതുമൊക്കെ ആയിട്ടാണ് ഇവിടെ പലരും ചെയ്യുന്നത്. സാറിനെ പോലൊരു വ്യക്തി, അതായത് സാറിൻ്റെ പ്രവചനങ്ങൾ എല്ലാം ദിവസം ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാറിൻ്റെയൊക്കെ സാന്നിധ്യം ഈ രാജ്യങ്ങളിൽ ആവശ്യമാണ്, ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. വന്നിട്ട് പോയവരെല്ലാം പറഞ്ഞു, ഞങ്ങൾ പലയിടത്തും പോയി, പക്ഷേ അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പറയും, അത് കേട്ടിട്ട് അവരെന്തെങ്കിലുമൊക്കെ പറയും. ഇതിവിടെ അങ്ങനെയല്ല, ഞങ്ങളെ കൊണ്ട് ഒന്നും തന്നെ സാറ് പറയിപ്പിക്കില്ല, എല്ലാം സാറ് പറയും.
നടന്നത്, നടക്കാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം സാറ് പറയും. അതിൽ ഞങ്ങൾക്ക് സാറിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മലയാളി എന്നുള്ള നിലയിൽ സാറിൻ്റെ പ്രവചനങ്ങൾ എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം എന്ന് പറയും. എന്ന് എൻ്റെ മുഖത്ത് നോക്കി എല്ലാവരും പറയും. അതെനിക്ക് അവർ പറയുന്നതാണ്, അവരുടെ സ്നേഹം കാരണം അങ്ങനെ അവർ പറയുന്നതാണ്. ശരിക്കും ഞാൻ തന്നെയാണ് എല്ലാം പറയുന്നത്. അവർ എന്തെങ്കിലും പറയാൻ വരുമ്പോഴേ ഞാൻ പറയും, നിങ്ങളൊന്നും പറയരുത്, നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞാൻ പറയില്ല, എൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എന്നെ കാണാൻ വന്നത് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. അപ്പോൾ ഏതൊരു ജ്യോതിഷനും കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ അയാളെ നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങളുടെ നടന്ന കാര്യങ്ങൾ പറയുക, നിങ്ങൾ എന്തിനിവിടെ വന്നു എന്ന് പറയുക, അതൊക്കെ ആകുമ്പം കറക്റ്റായിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് വരുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമുക്ക് ഈ ജൂലൈ മാസം ജൂലൈ മാസത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രം, അതായത് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിക്കണം. അതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അശ്വതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ മൂല നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് അത്ത നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഉത്തര നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഉത്തര നക്ഷത്രക്കാർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞത് അത്ത നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് പൂരാടം പൂരാട നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വരുന്നത് നമ്മുടെ ഇത് കുജനകത്ത് വരുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മകീരംകാറാണ്. മിഥുന മിഥുന രാശിയിൽ വരുന്ന മകീരംകാർ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തിരുവാതിര തിരുവാതിര നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. രാഹുർ വരുന്നതിൽ തിരുവാതിര നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ പുണർതം നാളുകാർ കുറച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ഉത്രട്ടാതി നക്ഷത്രക്കാർ, അവർ കുറച്ച് അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് ജന്മശനിയാണ്, അവരൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വരുന്നത് നക്ഷത്രക്കാരെന്ന് പറയണതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞത് രേവതി നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒമ്പത് ദശാകാലം കാലത്തുള്ളവരിൽ ജൂലൈ മാസം ഇവർ വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യവും ചെയ്യാവൂ. നിങ്ങളുടെ അടുത്ത് സൈലൻറ്റ് കില്ലർമാർ വന്ന് ചാടും, അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും തന്നെ അത് ചെയ്ത് മുന്നോട്ട് പോവേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഒരുവിധം നല്ലതായിട്ടുള്ളത് ഒമ്പത് ദശാകാലമാരിൽ നല്ലതായിട്ടുള്ള അവരെന്ന് പറയണത് മകനക്ഷത്രത്തിന് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. മകം പൊതുവെ നല്ലതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അവർക്ക് നല്ല കാര്യങ്ങളെല്ലാം വരും, നല്ല സമയമാണ്. മകംകാർക്ക് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭരണി. ഭരണി നക്ഷത്രക്കാർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പൂര നക്ഷത്രക്കാർക്കും വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ രോഹിണിക്ക് വളരെ നല്ല മാറ്റമുള്ള ഒരു സമയത്തിലൂടെയാണ് രോഹിണി നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രത്തിന് കുറച്ച് നല്ലതായിട്ട് കാണുന്നുണ്ട്. അവിട്ട നക്ഷത്രം പൊതുവെ നല്ല ഒരിതിലേക്ക് അവർക്ക് കാര്യങ്ങളൊക്കെ അനുകൂലമാകാനുള്ള ചാൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഇവർ ചതയം, ചതയവും ചോതിയും അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഈ മാസം അവർക്ക് പൊതുവെ നല്ലതായിട്ട് കാണും. ജൂലൈ മാസം ചതയവും ചോതിയും നല്ലതായിട്ട് തന്നെ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിശാഖം. വിശാഖ നക്ഷത്രത്തിന് നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രത്തിന് കുറച്ച് നല്ലതായിട്ടാണ് ഈ മാസം കാണുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയില്യം.
ചെയ്ത് കൊടുത്തു മാനേജർക്ക്
ആയില്യ നക്ഷത്രത്തിന് കുറച്ച് നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ജൂലൈ മാസത്ത് ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ സമ്മിശ്രമായിട്ടാണ് വരുന്നത്.
എപ്പോൾ മുതൽ ചിലപ്പോൾ റിലീസ് മാറ്റിക്കാരില്ല.
ബാക്കി ഞാൻ ഇതിൽ പറയാത്ത നക്ഷത്രക്കാർക്കെല്ലാം സമ്മിശ്രമായിട്ടാണ് വരുന്നത്.
റീസെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മാസത്തിന്റെ തന്നെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.
അടുത്ത മാസം എട്ടാം തീയതി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കുഴപ്പമില്ല, എന്നാൽ അത് കണ്ടിന്യൂ ചെയ്യാന്ന് പറയാം. കോൺഫർമേഷന്റെ കാര്യങ്ങളൊന്നും ശരിക്കും ആവശ്യമില്ല.
ബ്രഹ്മ വിഷ്ണു മഹേശ്വര ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.
ആ, ഓക്കെ. ധന്യവാദം.